ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു manifestation video ആണ് ചെയ്യാൻ പോകുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സ് manifestation, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം. Angels, guardian angels, spiritual gods. ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Archangels, guardian angels, spiritual gods, will they come back to you in this twenty four hours? ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾ എപ്പോഴാണോ ഈ video കാണുന്നത് ആ ഒരു ടൈം മുതൽ ഉള്ള ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you in this twenty four hours? You are watching this video. Archangels, guardian angels, higher beings, spiritual gods, will they come back to you in this twenty four hours? ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this twenty four hours? Will they come back to you within this twenty four hours? ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this twenty four hours? Okay, Eight of Swords. Okay, നമുക്ക് നോക്കാം ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളൊരു സെപ്പറേഷനിലാണ്. അതുപോലെ തന്നെ ആ ഒരു സെപ്പറേഷൻ്റെ പെയിൻ നിങ്ങൾ അത്രയും തീവ്രമായിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് നിങ്ങളിൽ പലരും എന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം അവർക്ക് അവരുടെ ലൈഫിൽ തന്നെ എല്ലാം നഷ്ടമായി പോയി എന്നുള്ളൊരു ചിന്തയും അവരിലുണ്ട്. അതുകൊണ്ട് എന്ത് ഡിസിഷൻ എടുക്കാനും അവർ തയ്യാറാണ് എന്നുള്ളൊരവസ്ഥ അവരിലുണ്ട്. ഓക്കെ, അവരുടെ മുന്നിൽ കാണുന്ന തടസ്സങ്ങളൊന്നും അവർ പരിഗണിക്കുന്നില്ല. നിങ്ങളാണ് അവരുടെ ലൈഫിലെ വെളിച്ചം, നിങ്ങളാണ് അവരുടെ ലൈഫിലെ സന്തോഷമെന്ന് പൂർണ്ണമായും ഈ വ്യക്തി മനസ്സിലാക്കുന്നൊരു മൊമെൻ്റാണിത്. ഓക്കെ, ലൈഫിൽ അവർ നേടിയെടുത്തിട്ടുള്ള, നിങ്ങളില്ലാതെ നേടിയെടുത്തിട്ടുള്ള ഒരു കാര്യങ്ങളും അവർക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു മൊമെന്റിൽ ഈ വ്യക്തി ചിന്തിക്കുന്നത് തന്നെ അവരുടെ കറണ്ട് സിറ്റുവേഷനിലെ ഒരു ചേഞ്ച് തന്നെയാണ്. ആ ഒരു ചേഞ്ചിലൂടെ മാത്രമാണ് അവർക്ക് സന്തോഷം ഉണ്ടാവുന്നത്. ആ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ തന്നെയാണ് എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു പോസിറ്റീവ് മൊമെന്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. കാരണം അത്രമാത്രം നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസസ് ആണ് ഇത്രയും നാളും ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അതായത് നിങ്ങളെ വിട്ടുപോയ നിമിഷം മുതൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവാം. ഓക്കെ, കറണ്ട് എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ, ഈ ഒരു സെപ്പറേഷനിലുള്ള സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണ്. നിങ്ങളെ എങ്ങനെയെങ്കിലും അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ള തീവ്രമായ ആഗ്രഹത്തോടു കൂടി തന്നെ അവർ കാത്തിരിക്കുന്നുണ്ട് നിങ്ങൾക്കായിട്ട് എന്ന് കാണുന്നുണ്ട്. യെസ്, അവർ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുകയാണ്. മേ ബി നിങ്ങൾക്ക് എത്രത്തോളം ഒരു പെയിൻ ആണ് ഉണ്ടാവുന്നത് ഈ ഒരു സമയത്ത്, അതിനേക്കാളും ഏറെ മടങ്ങ് വേദന ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അതായത് അവർക്ക് ഒരുപാട് കുറ്റബോധം അവരിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് അവരെന്തോ തെറ്റ് നിങ്ങളോട് ചെയ്ത് പോയി എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജിയാണ് first നമ്മൾ നോക്കിയത്. Within this twenty-four hours, will they come back to you? Clarification, within this twenty-four hours, will they come back to you? Within this twenty-four hours, will they come back to you? ഈ ഒരു twenty-four ഹവേഴ്സിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this twenty-four hours? ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this twenty-four hours? Okay, ഈ ഒരു ചേഞ്ച് നിങ്ങളിൽ സംഭവിക്കുമോ എന്ന് നമുക്ക് നോക്കാം. Okay, Ace of Swords, the Devil, Knight of Pentacles. Will they come back to you within this twenty-four hours? Then yes. Yes. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് തീവ്രമായിട്ട് ചിന്തിക്കുന്നുണ്ട്. റിപ്പീറ്റായിട്ട് നിങ്ങളുടെ തോട്ട്സ് അവരിൽ വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് അത്രത്തോളം ഒരു അട്രാക്ഷനാണ് നിങ്ങളോട് തോന്നുന്നത്. നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് അവർ ആഗ്രഹിക്കുകയാണ്. ലൈഫിൽ അവർ നേടിയെടുത്തതെല്ലാം അവർക്ക് നഷ്ടമായി തുടങ്ങു തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ആ വ്യക്തിയുള്ളത്. ഒരു കംപ്ലീറ്റ് ലോസ് ഫീലിങ്ങിലാണ് ആ വ്യക്തിയുള്ളത്. അത്രയും ഒരു സങ്കടകരമായിട്ടുള്ള സാഹചര്യത്തിൽ പോലും അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്, അത്രയും തയ്യാറെടുക്കുന്നുണ്ട് ഈ വ്യക്തി. ഓക്കെ, മേ ബി ഇത് ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലുള്ള സമയത്തായിരിക്കും നിങ്ങൾ വാച്ച് ചെയ്യുന്നത്. എങ്കിലും പ്രതീക്ഷ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൈവിടാതിരിക്കുക. തീർച്ചയായിട്ടും ആ ഒരു ഒരു തിരുനാളം നിങ്ങൾക്കായിട്ട് ആ വ്യക്തി കാത്തു വെക്കുന്നുണ്ട്. ആ വ്യക്തിയും നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഫയർ എനർജിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര തടസ്സങ്ങളാണ് നിങ്ങൾക്കിടയിൽ വരുന്നതെങ്കിലും ഈ വ്യക്തിയുടെ ആ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ആഗ്രഹം തന്നെ അവരെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അത്രയും അത്രയും ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു മൊമെന്റിൽ തന്നെ ആ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ ഈ പ്രണയം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആവും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലവേഴ്സ് കാർഡ് അത്രയും അത്രയും ഒരു എനർജിയാണ് നമുക്കിവിടെ തരുന്നത്. ഒരുപാട് പേർക്കും അവരിൽ ഈ ഒരു മാറ്റം കാണാൻ, അല്ലെങ്കിൽ ഈ മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ച്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം അത്രത്തോളം ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങളുടെ സാമീപ്യം അവർ അത്രത്തോളം ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ലൈഫിൽ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ, ഒരുപാട് സ്ട്രഗിൾസിലൂടെ അവർ കടന്നു പോകുന്നുണ്ടെങ്കിലും അവർക്ക് ഒരേ ഒരു ചിന്ത നിങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നുള്ളതാണ്. എന്തൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടായാലും അവർ നിങ്ങളുടെ അരികിൽ വന്ന് ചേരുമെന്നവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്ത് കാര്യം നിങ്ങൾക്ക് എല്ലാം അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു സമയത്തിൽ, ആ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് ഒരു റീസ്റ്റാർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. ഇതൊരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് കൺവേർട്ട് ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ഡിസയർ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നിച്ച് ചേരുമെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ ഓക്കെ ഈ വ്യക്തി ഒരു സമയം നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. ഈ വ്യക്തി എന്താണ് ഈ നിമിഷം നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Yes, ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എല്ലാം അവസാനിച്ചു പോയി എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടരുത്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവും എന്ന് ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് യെസ്, അവര് അവർ പറയുകയാണ് ഇപ്പോൾ സെപ്പറേഷനിലായിരിക്കുന്ന ഒരു സമയത്ത് പോലും അവര് അവരുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് അവര് എന്താണ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സ്പിരിച്വലി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനൊക്കെ ഈ വ്യക്തി ശ്രമിക്കുകയാണ്. അത്രത്തോളം ആ വ്യക്തി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു കാര്യങ്ങളിലും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവരുടെ ലൈഫിൽ, അവരുടെ വർക്കിലായിരിക്കാം, അവരുടെ സ്റ്റഡീസിലായിരിക്കാം, അവർക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങളിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ മെസ്സേജ് അവർ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു റീയൂണിയന് വേണ്ടിയിട്ട് തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങളോട് പറയാണ്. അവരുടെ ലൈഫിലുള്ള മറ്റെല്ലാ കാര്യങ്ങളും എല്ലാ തിരക്കുകളും അവർ മാറ്റി വെക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ട് അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ ഒരവസരം വന്ന് ചേരുന്നുണ്ട്. എത്രയും വേഗം അവരതിലേക്ക് വന്നെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി അവർക്ക് അത് അവർക്കും ആ ഒരു അവസരത്തിനുമിടയിൽ മറ്റൊരു സിറ്റുവേഷൻ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ പോലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ശക്തമായി തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയാണ്. ആൻഡ് യെസ്, അവരുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാം എല്ലാം എൻഡായി പോയി എന്നുള്ള നിങ്ങളുടെ ചിന്തയിൽ ഒരു മാറ്റം കൊണ്ടുവരണം. അതായത് നിങ്ങൾ നിങ്ങളായിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാ പ്രതീക്ഷ അവസാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയായിട്ട് തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അവർ ആ ചിന്തിച്ച ആ കാര്യത്തിൽ അവർ ഉറച്ചിരിക്കുകയാണ്. ആ ഒരു എയിം അവരുടെ ലൈഫിൻ്റെ തന്നെ ഒരു ലക്ഷ്യമായിട്ട് അവർ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു നിമിഷത്തിൽ തന്നെ അവർ നിങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കും എന്നുള്ളതാണ്. ഓക്കെ, മേ ബി അത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളെ നേരിട്ട് വന്ന് മീറ്റ് ചെയ്യുന്നതായിരിക്കാം. ഓക്കെ ഓക്കെ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Okay, healer. Okay, maybe ഈ വ്യക്തി നിങ്ങൾക്കൊരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിക്കൊരു ഹീലർ ആയിരിക്കാം. ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉണ്ട്. ഡിസംബർ മന്ത്. ഓക്കെ, മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. today, ഇന്നത്തെ ദിവസം. യെസ്, അതൊരു പോസിബിലിറ്റി ആയിട്ട് തന്നെ എടുക്കാം. നിങ്ങൾ ഈ റീഡിങ് കാണുന്ന ആ ഒരു ദിവസത്തിൽ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ചേഞ്ച് സംഭവിക്കാൻ സാധ്യതയുണ്ട്. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. ഫെബ്രുവരി മന്ത്, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. Letter S, number six, Letter B, past life connection. പലർക്കും ഈ റിലേഷൻഷിപ്പിൽ പാസ്റ്റ് life കണക്ഷൻ തോന്നിയിട്ടുണ്ടാവാം. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് പോസിബിലിറ്റിയും വന്നിട്ടുണ്ട്. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരുണ്ട്. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിക്കൽ ഫീൽഡ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ജെമിനി സോഡിയക് സൈൻ ആണ്. October month and health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. കാപ്രിക്കോൺ സോഡിയക് സൈൻ ഉള്ളവരുണ്ടാവാം. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. ജനുവരി മന്ത് ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സിന് ഈ റിലേഷൻഷിപ്പിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നു. Number one, number seven, two, triple seven. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് റിപ്പീറ്റ് ആയിട്ട് ഉള്ള ഒരു ഏഞ്ചൽ നമ്പറാണ് ട്രിപ്പിൾ സെവൻ, അത് കാണുന്നുണ്ടാവാം. ഇലവൺ ഇലവൺ, ഓക്കെ, അതും ഒരു ഏഞ്ചൽ നമ്പറാണ്. ഇലവൺ ഇലവൺ എന്നുള്ളതും ട്രിപ്പിൾ വൺ എന്നുള്ളതും കാണുന്നത് നിങ്ങളുടെ ലൈഫിലുള്ള പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസിനെയാണ് സൂചിപ്പിക്കുന്നത്. ലെറ്റർ എൻ, ചാരിറ്റി ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. And within two days, okay, October month lawyer, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Letter B, number nineteen, number fifteen, gardening ഇഷ്ടമുള്ളവരുണ്ട്. Number forty, green colour favourite ആയിട്ടുള്ളവരുണ്ട്. Purple colour ഇഷ്ടമുള്ളവരുണ്ട്. Letter C, number ten, twenty one, letter C, twelve, twenty seven, eight, forty two, letter K and finally number thirteen. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.